സ്റ്റാൻഡേർഡ് ബോർഡുകൾ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ എടുത്തിട്ടും കാര്യമില്ല, ഗവൺമെന്റിന് അത് അപ്രൂവൽ കിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് എമിഗ്രേഷൻ ക്ലിയറൻസ്, ഇപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് എമിഗ്രേഷൻ ക്ലിയറൻസിനെ കൊടുക്കാം. അപ്പോൾ അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആര് പറഞ്ഞു എൻ്റെ പിള്ളേർ എഞ്ചിനീയറിംഗ് തേർഡ് ഇയറും ഫോർത്ത് ഇയർ ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, സോ അത് പറ്റും, എൻ I O സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല.
ഡിഗ്രി ഇല്ലേ? ഇനി ടെൻഷൻ വേണ്ട. അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ടോ ജോലി ചെയ്തുകൊണ്ടോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ B A, B Com, B B A, B S W എന്നീ ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ റിസൾട്ട് ഒക്കെ വന്ന് നമ്മുടെ കുട്ടികൾ ആ സർട്ടിഫിക്കറ്റും കൊണ്ട് ഇനി ഒരുപാട് മേഖലയിലോട്ട് അപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ കുട്ടികൾ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നതാണ്, സാറേ ഈ സർട്ടിഫിക്കറ്റ് വെച്ച് അത് ഉപയോഗിക്കാൻ പറ്റുമോ, ഇതിന് പറ്റുമോ, അതിന് പറ്റുമോ, ഇതിന് പറ്റുമോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എൻ I O certificate ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളോട്ട് സാധിക്കുമോ എന്നുള്ള ചോദ്യമാണ് തുടർച്ചയായിട്ട് ഇപ്പോൾ നമ്മുടെ റിസൾട്ട് വന്നതിന് ശേഷം നമ്മുടെ വീടിൻ്റെ താഴേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് എൻ I O certificate വെച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ മേഖലയെക്കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലില് +2 പരീക്ഷ എഴുതി വിജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മുടെ ബാസിന്റെ ഡിഗ്രി അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. B A sociology, politics, history, psychology, B Com, B B A, B S W എട്ട് കോഴ്സുകളാണ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ കൊണ്ടുവന്നിട്ടുള്ളത്. സോ ഇതിൽ നമുക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ nios പഠിച്ച പോലെ തന്നെ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം നിങ്ങൾക്ക് പറഞ്ഞത് അത് മാത്രം നിങ്ങളെ കൊണ്ട് പഠിപ്പിച്ച് നിങ്ങൾക്ക് ആ ഒരു കണ്ടന്റ് തന്നെ പരീക്ഷയ്ക്ക് വന്ന് അത് നിങ്ങൾക്ക് എഴുതി പരീക്ഷ പാസ്സാവാൻ പറ്റുന്ന രീതിയിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടൊരു ഡിഗ്രി. അതായത് ഡിഗ്രി എന്ന് പറയുന്നത് നമുക്ക് അറിയാം വാസ്റ്റ് മേഖലയാണ്, ഒരുപാട് റിസർച്ച് ചെയ്ത് പഠിക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് സമയമല്ല. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ അധികം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു പരീക്ഷ എളുപ്പത്തിൽ നമുക്ക് കുട്ടികൾക്ക് ഡിഗ്രി സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ ബാസിന്റെ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. ഈ മാസം മുപ്പത്തൊന്നാം തീയതി നമുക്ക് അഡ്മിഷൻ നടക്കുന്നത്. സോ ബാസിന്റെ ഡിഗ്രി അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സീറ്റ് ബുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ റിസൾട്ട് വന്നതിന് ശേഷം ഒരുപാട് കുട്ടികൾ നമ്മൾ ബാസിന്റെ കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്ത് അഡ്മിഷൻ എടുക്കുന്നുണ്ട്. നമുക്ക് വന്ന ഇൻക്വയറിയിൽ നമ്മൾ കുട്ടികളൊക്കെ നമ്മൾ തിരിച്ചു വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ആർക്കെങ്കിലും കോൾ വന്നിട്ടില്ലെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട, നമ്മളടുത്ത് നിന്ന് നമ്മുടെ കൗൺസിലർ നിങ്ങൾ തീർച്ചയായിട്ടും വിളിക്കും. എന്നിട്ട് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കൗൺസിലിംഗ് തന്നിട്ട് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ഏത് കോഴ്സ് വേണമെന്നുള്ളതൊക്കെ നമ്മൾ ഡിസൈഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ ബാസിന്റെ ഫൗണ്ടേഷൻ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് ക്ലാസ് തുടങ്ങുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഈ ഫൗണ്ടേഷൻ തന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സിനെ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി ബാസ് സ്റ്റഡി സെന്റർ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളൊരു കോഴ്സ് ബി എ ഇംഗ്ലീഷ് എടുത്താൽ നിങ്ങൾക്ക് ബാക്കിയുള്ള കോഴ്സുകളെ കുറിച്ചിട്ട് കൂടി അറിയാനുള്ള അവസരം തരും. നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് കൺഫേം ചെയ്യാനുള്ള ഒരു അവസരം കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി മടിക്കേണ്ട, വേഗം തന്നെ ഡിഗ്രി അഡ്മിഷൻ എടുത്തോളൂ. നമ്മുടെ N I O S October രണ്ടായിരത്തി ഇരുപത്തിനാല് കുട്ടികൾ റിസൾട്ട് വന്ന് തൊട്ട് ചോദിക്കണം, സാറേ ഈ എൻ I O certificate വെച്ചിട്ട് ഇമിഗ്രേഷൻ ക്ലിയറൻസ് കിട്ടുമോ, അവിടെ അറ്റസ്റ്റ് എംബസിയിൽ അറ്റസ്റ്റ് ചെയ്യാൻ പറ്റുമോ, പി എസ് സിക്ക് എഴുതാൻ പറ്റുമോ, ഇനി തുടർ പഠനങ്ങൾ ഗവൺമെന്റ് കോളേജിൽ പോകാൻ പറ്റുമോ, റെഗുലർ ആയിട്ട് പോയി പഠിക്കാൻ പറ്റുമോ, എം ബി ബി എസിന് പോകാൻ പറ്റുമോ, ബി ഡി എസിന് പോകാൻ പറ്റുമോ, ബി എച്ച് എം എസിന് പോകാൻ പറ്റുമോ, ഫാർമസിക്ക് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗിന് പോകാൻ പറ്റുമോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കുട്ടികൾ ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു video very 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 important ആണ്. ഈ ഒരു എൻ I O S സർട്ടിഫിക്കറ്റും മറ്റുള്ള സർട്ടിഫിക്കറ്റിലേറെ ഏറ്റവും വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് എങ്ങനെ എൻ I O S ആവുന്നു എന്നുള്ളതൊക്കെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിക്കുക. എന്ത് ഡൗട്ട്സുകളുണ്ടെങ്കിലും നിങ്ങൾ ഈ വീഡിയോന്റെ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് അതിന് റിപ്ലൈ തരും. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുക, എൻ I O S എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് എക്സാമിനേഷൻ അല്ല, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് എക്സാമിനേഷൻ അല്ല, ഇതൊരു നാഷണലൈസ്ഡ് എക്സാമിനേഷൻ ആണ്. National Institute of Open Schooling. ഒരുപാട് വർഷങ്ങളായിട്ട് ഗവൺമെന്റ്, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് കോൺടാക്ട് ചെയ്യുന്ന, മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ കീഴിൽ കണ്ടക്ട് ചെയ്യുന്ന കോഴ്സാണ് എൻ I O S. അപ്പോൾ ഈ ഒരു എൻ I O S എന്നുള്ള കോഴ്സാണ് എൻ്റെ കുട്ടികളൊക്കെ എടുത്തിട്ടുണ്ടാവുക. ഇതല്ലാതെ നമുക്കറിയാം ഈ ഒരു മാർക്കറ്റിൽ ഒരുപാട് കോഴ്സുകളുണ്ട്. നിങ്ങൾ തന്നെ കേൾക്കുന്ന ഒരുപാട് കോഴ്സ്. വെറുതെ പരീക്ഷ എഴുതി, പരീക്ഷ ഒന്നും എഴുതേണ്ട ആവശ്യമില്ല, വീട്ടിലിരുന്ന് കണ്ട് ഓൺലൈനായിട്ട് എഴുതിയാലും പാസ്സാവും, ആരെങ്കിലും കൊണ്ട് എഴുതിപ്പിച്ച പാസ്സാവും, പൈസ കൊടുത്താൽ കിട്ടും എന്നൊക്കെ പറഞ്ഞാണ്ട് ഒരുപാട് സർട്ടിഫിക്കറ്റ് വരുന്നുണ്ടാവും. അപ്പോൾ അതിലോട്ടൊന്നും നമ്മൾ പോകാതെ നമ്മുടെ കുട്ടികൾ വന്ന് എടുത്ത സർട്ടിഫിക്കറ്റ് ഏതാ? എൻ I O S ആണ്. ഓക്കെ മക്കളെ, നിങ്ങൾ ഏത് സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോൾ അതൊരു ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ്, അതിൻ്റെ വാല്യൂ വേറെ തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ നമ്മളൊരു അറിയാം, ഒരു കുട്ടി എം ബി ബി എസ് ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പഠിച്ച കുട്ടിക്ക് വേറൊരു വാല്യൂ ആണ്. അതല്ലാതെ നമ്മൾ വേറെ പ്രൈവറ്റോ അല്ലെങ്കിൽ നമ്മൾ വേറെ എവിടെയും രാജ്യത്ത് പോയി പഠിക്കുമ്പോൾ അതിനൊരു ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഏറ്റവും പ്രയോറിറ്റി അല്ലെങ്കിൽ ഏറ്റവും ഫസ്റ്റ് പ്രിഫർ, നമ്മൾ കുട്ടികളൊക്കെ പത്താം ക്ലാസ് കഴിഞ്ഞാലൊക്കെ ഏറ്റവും ഫസ്റ്റ് അഡ്മിഷൻ കിട്ടാൻ അല്ലെങ്കിൽ +2 കഴിഞ്ഞ് നമുക്ക് ഏറ്റവും കൂടുതൽ അഡ്മിഷൻ കിട്ടാൻ പോകുക ഫസ്റ്റ് ഗവൺമെന്റ് കോളേജുകളിലോട്ടൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നമുക്കറിയാം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലോട്ടൊക്കെ ആയിരിക്കും പോവുക. കാരണം അതിൻ്റെ ഒരു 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 ക്വാളിറ്റിയും അതിൻ്റെ ഒരു ഈക്വലൻസ്, അതിൻ്റെ ഒരു അക്രഡിറ്റേഷൻ ഒക്കെ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും കമ്പാരിറ്റീവ്ലി. മാത്രമല്ല ഇപ്പോൾ നമുക്കറിയാം ഈ ആറ് മാസത്തെ കോഴ്സിൽ നമ്മുടെ ഈ എൻ I O S എന്ന കോഴ്സിനൊക്കെ എല്ലാവിധ അംഗീകാരങ്ങളുണ്ട്. പക്ഷേ ബാക്കി ഒരു അംഗീകാരം ഇല്ലാതെ ജസ്റ്റ് ഫേക്ക് ആയിട്ട് തന്നെ ഒരുപാട് ബോർഡുകൾ ഇന്നും കുട്ടികളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് തന്നെ ഒരുപാട് കുട്ടികൾ അങ്ങനെ എടുക്കുന്നുണ്ട്. അത് ഞാൻ പറയാൻ കാരണം നമ്മളെടുത്ത് ഡിഗ്രീൻ്റെ ഇപ്പോൾ നമ്മൾ ബാസിൻ്റെ ഡിഗ്രി നടക്കുന്നുണ്ട് പറഞ്ഞല്ലോ, ഈ ഡിഗ്രിക്ക് വരുമ്പോൾ ഈ എൻ I ഒസിൻ്റെ കുട്ടികളൊക്കെ നമുക്ക് ധൈര്യമായിട്ട് അഡ്മിഷൻ കൊടുക്കാം, ഒരു കുഴപ്പമില്ല, ഒരു റിജക്ഷനും വരില്ല. പക്ഷേ ഇതല്ലാതെ എൻ I ഒസിൻ്റെ പകരം ഇതിലേറെ എളുപ്പമുള്ളത് കാരണം കണ്ട് എളുപ്പമുള്ള പിടിക്കാൻ പോയ കുറേ ആൾക്കാരുണ്ടാവും. അവർ പോയിട്ട് എടുത്ത കുറേ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, അത് നമ്മൾ ഡിഗ്രിക്ക് ഇവിടെ കൊടുക്കുമ്പോൾ അത് റിജക്ട് ചെയ്യും. അങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് റിജക്ട് വന്നിട്ട് നമ്മൾ അങ്ങനത്തെ സർട്ടിഫിക്കറ്റ് എടുക്കാറില്ല. അപ്പോൾ നമ്മൾ N I O S, Kerala board, അതല്ലെങ്കിൽ നമ്മുടെ C B S E, I C S E ഇങ്ങനത്തെ സ്റ്റാൻഡേർഡ് ബോർഡുകൾ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ എടുത്തിട്ടും കാര്യമില്ല, ഗവൺമെന്റിൽ നിന്ന് അത് അപ്രൂവൽ കിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ എൻ I O S പഠിക്കുമ്പോൾ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ മേലോട്ടൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ വേറെ ബോർഡുകളൊക്കെ ആകുമ്പോൾ അത് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളതിലൊക്കെ നമുക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവും. അത് ആരും നമുക്ക് പ്രോപ്പറായിട്ട് പറഞ്ഞില്ല, അത് പറ്റും ഇത് പറ്റും എന്നൊക്കെ പറഞ്ഞാൽ പോലും വാസ്തവം അതിൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത് എൻ I O S ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ റെസ്ട്രിക്ഷൻസ് വരുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എൻ I O certificate എടുത്തൊരു കുട്ടിക്ക് Medical Council of India approve ചെയ്യുന്നുണ്ട് നമ്മുടെ എൻ I O certificate. ഇപ്പോൾ മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയണ്ടോ എം ബി ബി എസിൻ്റെ ഒക്കെയാണ്. സോ അത് നമുക്കറിയാം നീറ്റ് എക്സാമിനൊക്കെ എഴുതാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ മറ്റേ പാരാ ബാക്കിയുള്ള പാരാമെഡിക്കൽ അല്ലെങ്കിൽ മറ്റ് മെഡിക്കൽ അലൈഡ് അല്ലെങ്കിൽ ഏതോ ആയിക്കോട്ടെ നമ്മുടെ മെഡിക്കൽ ഓറിയന്റ് ചെയ്തിട്ടുള്ള എക്സാംസിനൊക്കെ നമ്മൾ നീറ്റോ അല്ലെങ്കിൽ ആ നീറ്റ് എൻട്രൻസിൻ്റെ ബേസ് ചെയ്തിട്ടൊക്കെയാണ് പോകും. അപ്പോൾ നീറ്റ് പ്രിപ്പയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയിൽ അമ്പത് ശതമാനത്തിന് മുകളിൽ മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ I ഒസിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എം സി ഐയുടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിഗ്രി അല്ല നീറ്റിന്റെ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതാൻ പറ്റും ഈ ഒരു എൻ I O S certificate വെച്ച്. അപ്പോൾ ഈ ഒരു എൻ I O S സർട്ടിഫിക്കറ്റിന്റെ വാല്യൂവിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇതിലോട്ട് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു ഇതിന്റെ റെക്കഗ്നീഷൻ എന്ന് പറയുന്നത് വേറെ ഏത് ബോർഡിന്റെ അതേപോലെ തന്നെ, അതിപ്പോൾ കേരള സ്റ്റേറ്റ് ബോർഡ് ആണെങ്കിലും ശരി, സി ബി എസ് ഇ ആണെങ്കിലും ശരി, I C S E ഏത് ബോർഡ് ആയിക്കോട്ടെ, അതിന്റെ അതേ ഈക്വലൻസി തുല്യത നമുക്ക് എന്ത് കിട്ടും? ഈ എൻ I O S certificate കിട്ടും. അതിന് ഒരു പ്രശ്നമില്ല. പക്ഷേ അത് പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിനൊക്കെ മറ്റൊരു ബോർഡ്, ഇപ്പോൾ സ്റ്റേറ്റിന്റെ ഒക്കെ റെഗുലർ ബോർഡാണെങ്കിൽ അതിനൊക്കെ പ്രായപരിധികളുണ്ടാവും. ഇതൊക്കെ ഓരോ പ്രായ യൂണിവേഴ്സിറ്റി യു ജി സി നിശ്ചയിക്കുന്നില്ലെങ്കിൽ പോലും നമുക്കറിയാം ഓരോരോ പ്രായങ്ങൾ ഓരോന്നിനും ഓരോ റെഗുലറായിട്ട് പഠിക്കുന്നതിന് കുറേ ഏജ് ലിമിറ്റ് ഉണ്ടാവും. ഡിസ്റ്റൻസ് ആണെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സോ ആ ഒരു ഏജ് ലിമിറ്റ് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ ഒരു അറുപത് വയസ്സായ ഒരാൾ പി എസ് സി കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ എൻ I O S certificate ആയതുകൊണ്ടല്ല P S C കിട്ടാത്തത്. Already P S C thirty five thirty eight വരെയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ പ്രായവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ നമുക്കൊരു ചലഞ്ച് ഉണ്ടാവുള്ളൂ. അതല്ലാതെ സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിൽ എൻ I ഒസിന് എല്ലാവിധ അംഗീകാരങ്ങളുണ്ട്. ഇപ്പോൾ എം സി എ അപ്രൂവ്ഡ് ആണ്. അതേപോലെ A I C T approved, All India Council for Technical Education. നിങ്ങൾക്ക് ബി ടെക്കോ ബി ആർക്കോ ഒക്കെ പോകാൻ നോ ടെൻഷൻ. ജെ ഇ നിങ്ങൾക്ക് എഴുതി I I ടിയിലോട്ടൊക്കെ പോകാൻ നിങ്ങൾക്ക് ഇതിലൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പോൾ എൻ I ഒസിന്റെ സർട്ടിഫിക്കറ്റ് എടുത്താൽ ചില ആളുകൾ വരെ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പറ്റൂല. ആര് പറഞ്ഞു? എന്റെ പിള്ളേർ എഞ്ചിനീയറിംഗ് തേർഡ് ഇയറും ഫോർത്ത് ഇയർ ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോ അത് പറ്റും. എൻ I O സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല എന്ന് പറയുന്ന ആളുകൾക്ക് അവർക്ക് അതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ്, അല്ലാതെ എൻ I O സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലാത്തതുകൊണ്ടല്ല. ഇനി അങ്ങനെ ആരും പറയുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, സോ അതേപോലെ Pharmacy Council of India approved ആണ്. നമുക്ക് ബി ഫാം ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കത് അപ്രൂവ്ഡ് ആണ്. അപ്പോൾ നമ്മൾ +2 ഒക്കെ എൻ I ഒസിലോട് എടുത്ത കുട്ടികൾക്ക് ഈ പറഞ്ഞ ഭാഗങ്ങളിലോട്ടൊക്കെ അത് ഈക്വലൻസി ഉണ്ട്, അതിന് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതേപോലെ Nursing Council of India approved ആണ്. നമുക്ക് ബി എസ് സി കോഴ്സുകൾ, നഴ്സിംഗ് ബി എസ് സി nursing ഒക്കെ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ബാക്കി ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജി ഒക്കെ പോലത്തെ ബി എസ് സി കോഴ്സുകളൊക്കെ നമുക്ക് യു ജി സിയുടെ കീഴിൽ വരുന്നൊക്കെ ചെയ്യാൻ പറ്റും. അതിനൊന്നും ലിമിറ്റേഷൻസ് ഇല്ല. Bar Council of India approved ആണ്. നമുക്ക് ബി കോം ചെയ്തതിന്റെ കൂടെ തന്നെ എൽ എൽ ബി ചെയ്യാം, അല്ലെങ്കിൽ ബി ബി ചെയ്തതിന്റെ കൂടെ എൽ എൽ ബി, അല്ലെങ്കിൽ നമുക്ക് ബി എയുടെ കൂടെ എൽ എൽ ബി ചെയ്യാം. അതായത് നിങ്ങൾക്ക് വക്കീലാവാൻ പോകണോ, ലോ പ്രാക്ടീസ് ചെയ്യണോ, നിങ്ങൾക്ക് ഒരു വക്കീലാവണമെന്നുണ്ടെങ്കിലും ഈ എൻ I O certificate വെച്ച് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഭാഗങ്ങളിലോട്ട് സ്വപ്നം കണ്ടിട്ടായിരിക്കും നമ്മുടെ എൻ I O S കോഴ്സിലോട്ട് കുട്ടികൾ വന്നിട്ടുണ്ടാവുക. ഉദാഹരണം പറയുകയാണെങ്കിൽ +2 ഹ്യൂമാനിറ്റീസ് പഠിച്ചു, പക്ഷേ എനിക്കിനി ഒരു മെഡിക്കൽ മേഖലയ്ക്ക് പോകണം, അല്ലെങ്കിൽ എനിക്കൊരു പാരാമെഡിക്കൽ പോകണം, അല്ലെങ്കിൽ എനിക്കൊരു നഴ്സിംഗിലോട്ട് പോകണം, എനിക്ക് വിദേശത്തോട്ട് നഴ്സിംഗിന് നല്ല ഡിമാൻഡാന്ന് പറഞ്ഞു, എന്റെ കയ്യിലുള്ള ഹ്യൂമാനിറ്റീസ് സർട്ടിഫിക്കറ്റ്, പക്ഷേ എനിക്കൊരു സയൻസ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സയൻസ് എടുത്ത് ഒത്തിരി കുട്ടികൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ട്, ഒരുപാട് കുട്ടികൾ കേരളത്തിലുണ്ട്. സോ അവർക്കൊക്കെ ഇതായിരിക്കും നിങ്ങളുടെ സ്വപ്നം അല്ലേ, സ്വപ്നം ഇതായിരിക്കും. അപ്പോൾ അത് ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോ കുട്ടികളുടെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്, അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ സാധിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആത്മവിശ്വാസം ഉണ്ടാവും. സോ നമ്മുടെ എൻ I O certificate ആണെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ A I U, Association of Indian Universities, ഇന്ത്യയിലുള്ള എല്ലാ സർവകലാശാലയും എല്ലാ യൂണിവേഴ്സിറ്റീസും നമ്മുടെ എൻ I O certificate approve ചെയ്യും. ഓക്കെ, അപ്പോൾ എൻ I O certificate എല്ലാ സർവകലാശാലയും അപ്രൂവ് ചെയ്യും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ, ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പോകാൻ പറ്റുമോ, ജാമ്യ മില്ലിൽ പോകാൻ പറ്റുമോ, അതല്ലെങ്കിൽ കുസാറ്റിൽ പോകാൻ പറ്റുമോ, അതല്ലെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോകാൻ പറ്റുമോ, എം ജി പോകാൻ പറ്റുമോ, അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. എൻ I O certificate ആണെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ സർവകലാശാലയിലോട്ടും അത് അപ്രൂവ്ഡ് ആണ്. ഓക്കെ, അത് അംഗീകാരമുണ്ട്. അതേപോലെ നമുക്ക് എംബസി അറ്റസ്റ്റേഷൻ കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് എമിഗ്രേഷൻ ക്ലിയറൻസ്, ഇപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് എമിഗ്രേഷൻ ക്ലിയറൻസിനെ കൊടുക്കാം. അപ്പോൾ അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൻ I ഒസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സബ്ജക്ട്സ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന സബ്ജക്ട്സുകൾ പത്താം ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ അതിൽ ഇംഗ്ലീഷ് ഉണ്ടായിരിക്കണം, സെക്കൻഡ് ലാംഗ്വേജ് മലയാളം, അറബി, ഏത് ഹിന്ദി അതിലുണ്ടായിരിക്കണം, സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ടായിരിക്കണം, മാത്തമാറ്റിക്സ് ഉണ്ടായിരിക്കണം, പിന്നെ സോഷ്യൽ സയൻസ് ഉണ്ടായിരിക്കണം. ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് N I O S certificate. കാരണം നമ്മുടെ കേരള ബോർഡിൽ കുട്ടികൾ പഠിക്കുന്ന വിഷയങ്ങൾ തന്നെ ആയിരിക്കണം നമ്മളെ എൻ I ഒസിൽ നമ്മൾ പത്താം ക്ലാസ്സിൽ. ഈ എൻ I ഒസിന്റെ പ്രത്യേകത, ഇതിൽ ഒരുപാട് പേപ്പേഴ്സ് സബ്ജക്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ എടുക്കുമ്പോൾ എന്തായിരിക്കണം, നമ്മുടെ കേരളത്തിലെ കുട്ടികൾ പഠിക്കുന്ന സബ്ജക്ട്സ് തന്നെ എടുക്കണം. അപ്പോഴാണ് അതിന് വാല്യൂ ഉണ്ടാവുക. അപ്പൊ എൻ I O S സർട്ടിഫിക്കറ്റിന് വാല്യൂ, ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും നമ്മുടെ കേരളത്തിലില്ലാത്ത അല്ലെങ്കിൽ നമ്മുടെ പത്താം ക്ലാസ് കുട്ടികൾ എടുക്കുക അല്ലാതെ പത്താം ക്ലാസ്സിലൊക്കെ പൊതുവെ സയൻസും മാത്സും ഒന്നും കുട്ടികൾക്ക് കൊടുക്കൂല. പകരം ഹോം സയൻസും ഡാറ്റ എൻട്രി പെയിന്റിങ്ങും കൊടുക്കും. എന്നിട്ട് അതിന് പോയിട്ട് എമിഗ്രേഷൻ ക്ലിയറൻസ് കിട്ടുന്നില്ല പറയുമ്പോൾ അത് എൻ I O S തന്നെ ആയിരിക്കും. പക്ഷേ കേരളത്തിൽ അത് എൻ I ഒസിന് ഈ സബ്ജക്ട്സുകളാണ് കേരള ബോർഡ് ഈക്വലൻസി കൊടുക്കുന്നത്. അപ്പൊ കേരള ബോർഡിനോട് ഈക്വലൻസി ഉള്ള സബ്ജക്ട്സുകളായിരിക്കണം നമ്മൾ എൻ I ഒസിൽ എടുത്തത്. ഓക്കെ, അപ്പോൾ ഇത് എൻ I O S പറയുന്നത് ഓൾ ഇന്ത്യയാണ്. അപ്പോൾ നമുക്കറിയാം കേരളത്തിലെ സബ്ജക്ട്സ് ആയിരിക്കും തമിഴ്നാട്, അതാവില്ല ഗുജറാത്തിൽ, അങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള സബ്ജക്ട്സുകൾ. അപ്പോൾ നമ്മളെപ്പോഴും കേരളത്തിലൊരു വിദ്യാർത്ഥി പഠിക്കുന്ന വിഷയങ്ങൾക്ക് ഒരു അമ്പത് അറുപത് ശതമാനത്തോളം കണ്ടന്റ് നമ്മളും പഠിച്ചിരിക്കണം എന്നുള്ളതാണ് റൂള് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അത് ഇപ്പോൾ എൻ I ഒസിന് സർട്ടിഫിക്കറ്റ് അല്ലാത്തതുകൊണ്ടല്ല, നമ്മളെടുത്ത വിഷയങ്ങൾക്ക് ചിലപ്പോൾ വാല്യൂ ഉണ്ടാവില്ല. അപ്പോൾ അത് എൻ I O S പ്രത്യേകം പറയുന്നതാണ്, നിങ്ങൾ എടുത്ത് പഠിക്കുന്ന വിഷയങ്ങൾ വാല്യൂ ഉള്ള സബ്ജക്റ്റ് ആണെങ്കിൽ ഈ പറഞ്ഞ മേഖലയിലോട്ടൊക്കെ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ശരിക്കും ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ കേൾക്കായിരിക്കും. ഇങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും ഇതിനെക്കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കുന്നുണ്ടാവുക. ഇതൊന്നും അറിയാതെ കുറേ ആളുകൾ കാണാൻ നമ്മുടെ കോഴ്സിനെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ വെറുതെ ഒന്ന് ലൈക്ക് പറയും, അതിന് വാല്യൂ ഇല്ല, അത് കിട്ടിയില്ല, അത് കിട്ടിയില്ല, എമിഗ്രേഷൻ ക്ലിയറൻസ് കിട്ടിയില്ല, കിട്ടാത്തതിന് കാരണം ചിലപ്പോൾ മാത്സ് ഉണ്ടാവില്ല, സയൻസ് ഉണ്ടാവില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിട്ടേൺ അടിക്കും, ആ കുഴപ്പമില്ല. അങ്ങനെ വരുന്ന ആളുകൾക്ക് എൻ I O S അഞ്ച് വർഷത്തെ വാലിഡിറ്റി ഉണ്ട്, വീണ്ടും നമുക്കത് എഴുതിയെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് അത് എഴുതിയെടുക്കാവുന്നതാണ്. ഓക്കെ, സോ ഈ സബ്ജക്ട്സുകളുള്ളതെന്നുള്ളത് നോക്കുക, ചെക്ക് ചെയ്യുക. ഓക്കെ, അതേപോലെ നമുക്ക് പി എസ് സിക്കും Kerala P S C, U P S C, Union Public Service examination ഒക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതായത് കേന്ദ്ര ഗവൺമെന്റ് പി എസ് സി എക്സാമിനേഷനും കേരളത്തിന്റെ പി എസ് സി എക്സാമിനേഷനൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിനൊക്കെ പ്രായപരിധികൾ ഉണ്ടെങ്കിൽ ആ പ്രായപരിധി മാത്രം നോക്കിയാൽ മതി. ഇപ്പോൾ യു ജി എ I യുവിൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് അംഗീകാരമുണ്ട്, അല്ലെങ്കിൽ U G C University Grant Commission approved ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റെഗുലർ ആയിട്ട് നിങ്ങൾക്ക് ഈ വരുന്ന അക്കാഡമിക് ഇയറിൽ ഇപ്പോൾ +2 കഴിഞ്ഞ കുട്ടികൾക്ക് റെഗുലർ ആയിട്ട് നിങ്ങൾക്ക് ഡിഗ്രി പോയി പഠിക്കാൻ പറ്റും. സെയിം റെക്കഗ്നീഷനാണ് എൻ I ഒസിന്റെ റെക്കഗ്നീഷൻ എന്ന് പറയുന്നത് സെയിം ടു അതർ ബോർഡ്സ്, മറ്റേത് ബോർഡിന്റെ അതേ റെക്കഗ്നീഷൻ തന്നെയാണ് N I O S. N I O S ആയതുകൊണ്ട് അതിനെ അംഗീകരിക്കില്ല എന്നുള്ളതല്ല, പ്രായം മാത്രമാണ് അവിടെ നോക്കേണ്ടത്. പ്രായം നമ്മൾ ആ പറഞ്ഞ അനുശാസിക്കുന്ന പ്രായത്തിലാണെങ്കിൽ നോ പ്രോബ്ലം, നമുക്ക് ഇത്രയും മേഖലയിലോട്ട് അത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ I O സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല എന്ന് പറയുന്ന ആളുകൾ ഇതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണം പറയാൻ. പക്ഷേ നമ്മുടെ എൻ I ഒസിന്റെ കുട്ടികൾ ഇപ്പോൾ പഠിച്ച് പാസ്സായ കുട്ടികളൊക്കെ ഒരു ടെൻഷൻ അടിക്കേണ്ട, അത്രയും കാര്യങ്ങൾ നോക്കുക. ഇനി പത്താം ക്ലാസ്സിന്റെ മാത്രമല്ല, +2 സയൻസ് ആണെന്നെങ്കിൽ നമുക്ക് വാല്യൂ ഉള്ള സബ്ജക്ട് ഇംഗ്ലീഷ്, ഏതെങ്കിലും സെക്കൻഡ് ലാംഗ്വേജ് മലയാളം, ഏതെങ്കിലും second language, physics, chemistry, biology അല്ലെങ്കിൽ മാത്സോ, ഇതാണ് വാല്യൂ ഉള്ള സബ്ജക്ട്സ്. ഹ്യൂമാനിറ്റീസ് ആണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷും സെക്കൻഡ് ലാംഗ്വേജ് മലയാളം, അറബി, ഏതെങ്കിലും Hindi, socia business studies, accountancy, political science. Okay, ഇങ്ങനെ നമുക്ക് ഡിസിപ്ലിൻസ് എടുക്കാം. ഞാൻ പറയുന്നത് ഇവിടുത്തെ കേരളത്തിലെ കോംബോ എങ്ങനെയാണ് വരുന്നത് അതേപോലെ തന്നെ എടുക്കാനാണ് പറയുന്നത്. ഹ്യൂമാനിറ്റീസ് ആണ് ഇംഗ്ലീഷ്, സെക്കൻഡ് ലാംഗ്വേജ് മലയാളം ഇതിലൊക്കെ, then sociology, politics, history. Okay, ഇങ്ങനെയൊക്കെ ഡിസിപ്ലിൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഈ ഒരു കേരള ബോർഡിന്റെ ഈക്വലന്റ് സബ്ജക്ട്സ് ആയി. സോ അത് വെച്ച് നമ്മൾ എൻ I ഒസിൽ എടുത്ത് പഠിക്കുന്ന കുട്ടികൾ, ഇപ്പം നമ്മുടെ ബാസിലെ കുട്ടികൾക്കൊക്കെ നമ്മൾ ഈ പറഞ്ഞ സ്റ്റാൻഡേർഡ് സബ്ജക്ട് കേരള ബോർഡിൽ കൊടുക്കുന്ന സബ്ജക്ട്സ് തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ളൂ, വേറെ ഒരു ഈസി സബ്ജക്റ്റും പോയിട്ടില്ല. അങ്ങനെ കൊടുത്തിട്ടാണ് എൻ്റെ കുട്ടികളൊക്കെ പാസ്സായത്. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് ആർക്കും ആ പ്രശ്നം ഉണ്ടാവില്ല. ഈ ആ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടോ നിങ്ങൾ ചോദിക്കണ്ട, നിങ്ങൾക്ക് അതും കൊണ്ട് എങ്ങോട്ട് പോകാൻ പറ്റും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഓക്കെ, ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് ഇതിന് അംഗീകാരം, എൻ്റെ കുട്ടികളുടെ സബ്ജക്ട്സ് ഒക്കെ ഞാൻ സ്റ്റാൻഡേർഡ് സബ്ജക്ട്സ് കൊടുത്തിട്ട് നിങ്ങൾക്ക് അംഗീകാരമില്ലാന്ന് ഇന്നേ വരെ അഞ്ച് കൊല്ലമായിട്ട് ഒരു കുട്ടി പോലും റിട്ടേൺ അടിച്ചിട്ട് അംഗീകാരമില്ലാന്ന് വന്നിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ അംഗീകാരമില്ലാന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ എന്നെ പറഞ്ഞാൽ മതി, ഈ വീഡിയോ ജസ്റ്റ് ലിങ്ക് കൊടുത്താൽ മതി, അപ്പോൾ അവർക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ എൻ I O സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ എന്താണെന്നുള്ളത് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്.
എല്ലാ മേഖലയിലോട്ടും ഇപ്പൊ ഇതൊക്കെ നമ്മൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. ഇപ്പൊ ഈ മേഖലയിലോട്ടൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ +2 പാസ്സായ കുട്ടികൾ, പത്താം ക്ലാസ്സിൽ പാസ്സാകാൻ പോകുന്ന കുട്ടികളൊക്കെ ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ മേഖലയിലോട്ടൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാൻ പറ്റും. അപ്പോൾ അതിലോട്ട് പോവുക. അതിന് ഇപ്പോൾ നമ്മൾ ഈ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല നമ്മളതിനോട് വിശ്വസിച്ചുകൊണ്ട് ഒരു ഭാഗത്തും പോവാതിരിക്കരുത്, അപ്ലൈ ചെയ്യാതിരിക്കരുത്. നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് എവിടേക്കാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എല്ലായിടത്തും പോയിട്ട് അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് എവിടേക്കാണ് പോകേണ്ടത് അവിടോട്ടൊക്കെ നിങ്ങൾക്ക് പോകാൻ സാധിക്കട്ടെ. ഓക്കെ, അതൊരു വീഡിയോ നമ്മൾ പറഞ്ഞത് ഈ ഒരു സർട്ടിഫിക്കറ്റിന്റെ വാല്യൂയെ കുറിച്ചും ഇതിന്റെ അംഗീകാരത്തെ കുറിച്ചിട്ടൊക്കെയാണ്. അപ്പൊ സർട്ടിഫിക്കറ്റ് ചില്ലറക്കാരനല്ല, വലിയ സർട്ടിഫിക്കറ്റ് ആണ്, ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ്, മറ്റുള്ള ബോർഡിന്റെ അതേ ഈക്വലൻസി വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ്. സോ നമ്മൾ എടുത്ത സർട്ടിഫിക്കറ്റിന്റെ പവറാണത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ പറഞ്ഞത് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകളുണ്ടോ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ, ഞാൻ റിപ്ലൈ തരും. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.